ഒറ്റ മത്സരം, മൂന്ന് വിജയികൾ. ഡൽഹിക്കെതിരെ പത്തൊമ്പതാം ഓവറിലെ അവസാന പന്തിനെ ബാക്ക് ഫൂട്ടിൽ ലോങ് ഓണിലൂടെ സായ് സുദർശൻ ഗാലറിയിലെത്തിക്കുമ്പോൾ മൂന്ന് ടീമുകളാണ് I P L play off berth ഉറപ്പിച്ചത്. Gujarat, Punjab, R C B. ഇനി പ്ലേ ഓഫിൽ അവശേഷിക്കുന്നത് ഒറ്റ സ്പോട്ട്. അതിനായി പോരടിക്കുന്നത് മൂന്ന് ടീമുകൾ. അറുപതാം ലീഗ് മത്സരത്തിൽ തന്നെ I P L play ഓഫിലെ നാലിൽ മൂന്ന് സ്പോട്ടുകളും ടീമുകൾ ഉറപ്പിക്കുന്നത് സമീപകാല ചരിത്രത്തിൽ അപൂർവമാണ്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് ജയവും മൂന്ന് തോൽവിയുമായി പതിനെട്ട് പോയിന്റുള്ള ഗുജറാത്താണ് പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ തലപ്പത്ത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ എട്ട് ജയവും മൂന്ന് തോൽവിയുമായി പതിനേഴ് പോയിന്റ് വീതം അക്കൗണ്ടിലുള്ള ആർ സി ബിയും പഞ്ചാബും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലാണ്. മൂന്ന് ടീമുകളും എതിരാളികൾക്ക് മേൽ വ്യക്തമായ ആധിപത്യം സ്ഥാപിച്ച് ആധികാരികമായി തന്നെയാണ് പ്ലേ ഓഫ് ബർത്ത് ഉറപ്പിച്ചത്. പ്ലേ ഓഫിന് ടിക്കറ്റ് എടുക്കാൻ ഇനി സാധ്യതയുള്ളതും മൂന്ന് ടീമുകൾ: Mumbai Indians, Delhi Capitals, Lucknow Super Giants. R C ബിക്കെതിരായ മത്സരം മഴയെടുത്തതോടെ മുൻ ചാമ്പ്യന്മാരായ കൊൽക്കത്ത പ്ലേ ഓഫിലെത്തില്ല എന്ന് ഉറപ്പായി. നിലവിലെ ഫോമിൽ അവശേഷിക്കുന്ന മൂന്ന് ടീമുകളിൽ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നത് മുംബൈക്ക് തന്നെ. പന്ത്രണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ പതിനാല് പോയിന്റുമായി മുംബൈ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്താണ്. നെറ്റ് റൺ റേറ്റ് ആവട്ടെ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് ആറും. പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ള ടീമുകൾക്ക് പോലും ഇത്രയും റൺ റേറ്റ് ഇല്ല. മെയ് ഇരുപത്തിയൊന്നിന് ഡൽഹിക്കെതിരെയും മെയ് ഇരുപത്തിയാറിന് പഞ്ചാബിനെതിരെയുമാണ് മുംബൈയുടെ അടുത്ത മത്സരങ്ങൾ. ഈ രണ്ട് മത്സരങ്ങളും ജയിച്ചാൽ പതിനെട്ട് പോയിന്റുമായി മുംബൈക്ക് നേരിട്ട് പ്ലേ ഓഫിൽ കടക്കാം. ഇനി ഒരു മത്സരം ജയിച്ചാലും മുംബൈക്ക് പ്ലേ ഓഫ് സാധ്യതകൾ അവശേഷിക്കുന്നുണ്ട്. അതവർ തോൽപ്പിക്കുന്നത് ആരെ എന്നതിനനുസരിച്ചിരിക്കും. പഞ്ചാബിനോട് തോറ്റാലും ഡൽഹിയെ വീഴ്ത്തിയാൽ പ്ലേ ഓഫ് ബർത്ത് ഏറെക്കുറെ ഉറപ്പാവും. എന്നാൽ ഡൽഹിയോട് തോറ്റ് പഞ്ചാബിനോട് ജയിച്ചാൽ ഡൽഹിയുടെ പഞ്ചാബുമായുള്ള അവസാന മത്സരം വരെ കാത്തിരിക്കേണ്ടി വരും. ആ മത്സരത്തിൽ പഞ്ചാബ് ഡൽഹിയെ പരാജയപ്പെടുത്തിയാൽ ഹാർദിക്കിനും സംഘത്തിനും പ്ലേ ഓഫ് ടിക്കറ്റ് എടുക്കാം. അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ടാൽ മുംബൈ പ്ലേ ഓഫ് കാണാതെ I P L പതിനെട്ടാം എഡിഷനിൽ നിന്ന് പുറത്താകും. ഇനി ഡൽഹിയുടെ സാധ്യതകൾ പരിശോധിക്കാം. മെയ് ഇരുപതിന് മുംബൈക്കെതിരെയും മെയ് ഇരുപത്തിനാലിന് പഞ്ചാബിനെതിരെയുമാണ് ഡൽഹിയുടെ അടുത്ത മത്സരങ്ങൾ. ഇതിൽ രണ്ടിലും ജയിച്ചാൽ മുംബൈയെ പിന്തള്ളി പതിനേഴ് പോയിന്റുമായി അക്സറും സംഘവും പ്ലേ ഓഫ് ബർത്ത് ഉറപ്പിക്കും. ഇനി മുംബൈയോട് പരാജയപ്പെട്ടാലോ ടീം പ്ലേ ഓഫ് കാണാതെ പുറത്താകും എന്നുറപ്പ്. അതായത് മുംബൈക്കെതിരായ അടുത്ത മത്സരം ഡൽഹിക്ക് ജീവൻ മരണ പോരാട്ടമാണെന്ന് സാരം. ഇനി മുംബൈയോട് ജയിച്ച് പഞ്ചാബിനോട് തോറ്റാലോ പഞ്ചാബ് മുംബൈയെ തോൽപ്പിക്കുന്നതും കാത്തിരിക്കണം. ഒപ്പം അവശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളിൽ ഒന്നിൽ ലക്നൗ പരാജയപ്പെടുകയും വേണം. ഈ സിനാരിയോയിൽ ഡൽഹിക്ക് പതിനഞ്ച് പോയിന്റും മുംബൈക്കും ലക്നൌവിനും പതിനാല് പോയിന്റും വീതമാകും. നാലാം സ്ഥാനത്തുള്ള ഡൽഹി പ്ലേ ഓഫ് ഉറപ്പിക്കും. നിലവിൽ പോയിന്റ് പട്ടികയിൽ കെ കെ ആറിനും താഴെ ഏഴാം സ്ഥാനത്തുള്ള ലക്നൌവിന് പത്ത് പോയിന്റാണുള്ളത്. എന്നാൽ മൂന്ന് മത്സരങ്ങൾ അവശേഷിക്കുന്നു എന്നതിനാൽ പ്ലേ ഓഫ് സാധ്യതകളും അവശേഷിക്കുന്നുണ്ട്. ഇന്ന് ഹൈദരാബാദിനെതിരെയും മെയ് ഇരുപത്തിരണ്ടിന് ഗുജറാത്തിനെതിരെയും മെയ് ഇരുപത്തിയേഴിന് ആർ സി ബിക്കെതിരെയുമാണ് ഋഷഭ് പന്തിന്റെയും സംഘത്തിന്റെയും അടുത്ത മത്സരങ്ങൾ.
ഈ മൂന്ന് മത്സരങ്ങളിലെ വിജയവും ഒപ്പം മറ്റു ടീമുകളുടെ ഫലങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാകും ലക്നൌവിന് പ്ലേ ഓഫ് സാധ്യതകൾ തുറക്കുക. അടുത്ത മൂന്ന് മത്സരങ്ങളും ജയിച്ചാൽ പതിനാറ് പോയിന്റുമായിട്ടായിരിക്കും ലക്നൗ സീസൺ അവസാനിപ്പിക്കുക. ഒപ്പം മറ്റു ചില മത്സര ഫലങ്ങളെ കൂടെ ആശ്രയിക്കണം. ഡൽഹി മുംബൈയെ തോൽപ്പിക്കുകയും പഞ്ചാബിനോട് പരാജയപ്പെടുകയും വേണം. മുംബൈ അടുത്ത രണ്ട് മത്സരങ്ങളും തോൽക്കണം. ഈ സിനാരിയോയിൽ ലക്നൌവിന് പതിനാറും ഡൽഹിക്ക് പതിനഞ്ചും മുംബൈക്ക് പതിനാലും പോയിന്റാവും. നാലാം സ്ഥാനക്കാരായ ലക്നൗ പ്ലേ ഓഫിൽ പ്രവേശിക്കും. മുംബൈയുടെ വഴിമുടക്കുമോ ഡൽഹി? ലക്നൌവിന്റെ അപ്രതീക്ഷിത എൻട്രി ഉണ്ടാകുമോ? കാത്തിരുന്നു കാണണം.